ഞാനിപ്പോൾ നിൽക്കുന്നത് വിശുദ്ധ അന്തോനീസിൻ്റെ പള്ളിയിലാട്ടോ. ചെട്ടിക്കാടുള്ള വിശുദ്ധ അന്തോനീസിൻ്റെ ചർച്ചിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇവിടെ പ്രത്യേകിച്ച് നൊവേനയൊക്കെ ഉണ്ട്. അതിൽ സംബന്ധിക്കാനും അതുപോലെ പ്രത്യേക പ്രതിഷ്ഠകളും പ്രാർത്ഥനകളും എല്ലാം ഉള്ളൊരു പള്ളിയിലേക്കാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. വിശുദ്ധ അന്തോനീസിൻ്റെ നാവടക്കം മൂന്ന് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ ഇത്. ഇതിനോട് കൂടെ തന്നെ അത്ഭുതകരമായ ഉറവയുള്ള ഒരു കിണർ കൂടിയുണ്ട്. ചുറ്റുവട്ടം എല്ലാ വീടുകളിലുള്ള കിണറുകളിലും ഉപ്പുരസമുള്ള വെള്ളമാണെങ്കിലും ഈ കിണറ്റിൽ നല്ല ശുദ്ധിയുള്ള ഉപ്പില്ലാത്ത വെള്ളം കിട്ടും. നമ്മളിപ്പോൾ ഈ മുൻപിലെ കാണുന്നത് പഴയ പള്ളിയുടെ പ്രവേശന കവാടത്തിലുള്ള ഒരു രൂപമാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് കൊച്ചുപള്ളിക്കകത്താണ്. അതായത് രണ്ട് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുള്ള കൊച്ചുപള്ളിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ പണി പൂർത്തിയാക്കി ജൂൺ പതിമൂന്നിന് ആശീർവദിക്കപ്പെട്ട ഒരു പള്ളിയാണ് കേട്ടോ ഇത്. പള്ളിക്കുള്ളിൽ വലതുവശത്തായിട്ട് കാണുന്ന അന്തോനീസിന്റെ രൂപത്തിന്റെ താഴെയാണ് രണ്ട് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുള്ളത്. അന്തോനീസിന്റെ ആദ്യത്തെ തിരുശേഷിപ്പ് കൊണ്ടുവരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജാനുവരി ഏഴിനായിരുന്നു. കൊച്ചുപള്ളിയുടെ സമയത്തായി ഈ കാണുന്ന പുതിയ പള്ളി ആശീർവദിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഒക്ടോബർ ഇരുപതിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പതിമൂന്നിനാണ് രണ്ടാമത്തെ അന്തോനീസിന്റെ തിരുശേഷിപ്പ് ഈ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ പള്ളിയുടെ സമീപത്തായിട്ടാണ് നമ്മുടെ അത്ഭുത കിണർ സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്തോടെ കയറിപ്പോയാൽ അത്ഭുത കിണറിന്റെ ഭാഗത്തേക്ക് എത്തിച്ചേരാം. ഇവിടെ ചില നിർദ്ദേശങ്ങൾ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. നമ്മൾ അത് അനുവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അനാവശ്യമായിട്ട് വെള്ളം പാഴാക്കി കളയാൻ പാടില്ല എന്നുള്ളതാണ് അവിടുത്തെ നിർദ്ദേശം. ഇതാണ് നമ്മൾ പറഞ്ഞ ആ കിണർ, അത്ഭുത കിണർ. ഇതിൻ്റെ അകത്ത് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ബക്കറ്റ് വെള്ളം കോരുമ്പോൾ അതേപോലെ തന്നെ അതേ നിമിഷം ഒരു ബക്കറ്റ് വെള്ളം അവിടെ നികന്നു വരുന്നതാണ്. ഭക്തർ രോഗശാന്തിക്കായിട്ടാണ് ഈ ജലം ഉപയോഗിക്കുന്നത്. അതുപോലെ വീടുകളിലേക്കെല്ലാം പാക്കറ്റുകളാക്കി ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അത്ഭുത കിണറിൻ്റെ എതിർവശത്തായിട്ട് കുട്ടികൾക്കൊരു ചിൽഡ്രൻസ് പാർക്കും അതുപോലെ ഒരു വിശ്രമ സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ തിരുശേഷിപ്പായ നാവിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള പള്ളിയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ പള്ളി. ഇതിൻ്റെ അകത്താണ് തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ളത്. പള്ളിയുടെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ട് ഒരു അന്തോനീസിൻ്റെ രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിലായിട്ട് അല്പം മുന്നോട്ട് വരുമ്പം ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ തിരുശേഷിപ്പ്. ഈ പള്ളിയിലെ ഏറ്റവും അത്ഭുതകരമായ പ്രാർത്ഥനയായിട്ട് കണക്കാക്കപ്പെടുന്നത് എല്ലാ ചൊവ്വാഴ്ചകളിലുള്ള നൊവേനയും തുടർന്നുള്ള ഊട്ടുനേർച്ചയുമാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ ആറേകാലിന് സ്റ്റാർട്ട് ചെയ്യുന്ന കുർബാന എട്ട്, പത്ത് മുപ്പത്, മൂന്ന് മണി, അഞ്ച് മണി, ആറ് മുപ്പത് എന്ന ക്രമത്തിലാണ് കുർബാനകളുള്ളത്. പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയാണ് ഊട്ടുനേർച്ചയുള്ളത്. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.